കേരള നവോത്ഥാനത്തിൻ്റെ പിതാവ്? ആൻസർ ശ്രീനാരായണ ഗുരു. ഗുരു ജനിച്ച വർഷം? ആൻസർ ആയിരത്തി എണ്ണൂറ്റി അമ്പത്തി ആറ് ആഗസ്റ്റ് ഇരുപത്. ഗുരു ജനിച്ച സ്ഥലം? ആൻസർ ചെമ്പഴന്തി, തിരുവനന്തപുരം എന്ന സ്ഥലത്ത്. നാണു ആശാൻ എന്ന പേരിൽ അറിയപ്പെട്ടത്? ആൻസർ ശ്രീനാരായണ ഗുരു. ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ചതാര്? Answer G Sankara Kurup. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം നൽകിയതാര്? ശ്രീനാരായണ ഗുരു. ഗുരു എസ് എൻ ഡി പി സ്ഥാപിച്ച വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി മൂന്ന്. നാണയത്തിൽ ആദ്യമായി പ്രത്യക്ഷപ്പെട്ട ആദ്യ മലയാളി? ആൻസർ ശ്രീനാരായണ ഗുരു. ഗുരു സമാധിയായ വർഷം? ആൻസർ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി എട്ട്. ആരുടെ പ്രതിമകളാണ് കേരളത്തിൽ കൂടുതലായും കണ്ടുവരുന്നത്? ഇതിൻ്റെ ആൻസർ കൂട്ടുകാരെ നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സ് തീർച്ചയായിട്ടും ഇടണേ.